യു എൽ ഒരു ജോലിക്ക് ശ്രമിക്കുന്നവരാണോ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ ചിലരെങ്കിലും ഇതിനോടകം തന്നെ വിവിധ കമ്പനികളിലേക്ക് നിരവധി സി വികളും അയച്ച് കാത്തിരിക്കുകയായിരിക്കും പക്ഷെ എന്തു പറയാനാണ് ഒന്നിനും മറുപടി ലഭിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം ഒരുപക്ഷെ കമ്പനികൾക്ക് നിങ്ങളെ വേണ്ടാത്തത് കൊണ്ടായിരിക്കില്ല അവർ മറുപടി നൽകാതിരിക്കുന്നത് പിന്നെ ഇതിനുള്ള കാരണം എന്തെന്ന് ചോദിച്ചാൽ അതിന് മറ്റു ചില കാരണങ്ങളും ഉണ്ടായേക്കാം എന്നാണ് പ്രമുഖ റിക്രൂട്ട്മെന്റിംഗ് ഏജൻസിയായ റോബർട്ട് വാൾട്ടേഴ്സ് അടുത്ത കാലത്ത് നടത്തിയ ഒരു സർവേയിൽ കണ്ടെത്തിയിരിക്കുന്നത് റോബർട്ട് വാൾട്ടേഴ്സിന്റെ സർവേ പ്രകാരം മിഡിൽ ഈസ്റ്റിൽ ജോലി തേടുന്ന എൺപത്തിനാല് ശതമാനം ആളുകൾക്കും കമ്പനികൾ തങ്ങളുടെ അപേക്ഷകൾ ശ്രദ്ധിക്കുന്നില്ലെന്ന് തോന്നുന്നുണ്ട് അതോടൊപ്പം തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് ജോലി അപേക്ഷകൾ വേഗത്തിലാക്കാൻ ശ്രമിക്കുന്നത് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുന്നതായും റിക്രൂട്ടർമാർ പറയുന്നുണ്ട് ജോലിക്കായി ശ്രമിക്കുന്ന അൻപത്തി ഒൻപത് ശതമാനത്തിലധികം പേരും ഇപ്പോൾ സിവിയും കവർ ലെറ്ററുകളും തയ്യാറാക്കാൻ എ ഐ ടൂളുകൾ ഉപയോഗിക്കുന്നുവെന്നാണ് അറിയാൻ സാധിക്കുന്നത് ഇതിൽ നിന്നും പതിനാറ് ശതമാനം പേർ ഇത് പതിവായി ചെയ്യുന്നുണ്ട് എന്നാൽ അറുപത്തിയേഴ് ശതമാനം റിക്രൂട്ടർമാർക്കും എ ഐ നിർമ്മിത സിവികൾ തിരിച്ചറിയാൻ കഴിയുമെന്നും സർവേ പറയുന്നുണ്ട് കാരണം ഇത്തരം സിവികളിലും വികളിലും മറ്റും പൊതുവായ ഭാഷയും അമിതമായി മിനുക്കിയെടുത്ത ഫോർമാറ്റുമായിരിക്കും ഉണ്ടാവുക നാൽപ്പത്തി ഒന്ന് ശതമാനം റിക്രൂട്ടർമാർക്കും എ ഐ ഉപയോഗം അപേക്ഷകനെ കുറിച്ച് നെഗറ്റീവ് ഇംപ്രഷൻ സൃഷ്ടിക്കാൻ കാരണമാകുന്നുവെന്ന സുപ്രധാന കണ്ടെത്തലും സർവേയിലുണ്ട് എ ഐ സാങ്കേതിക വിദ്യ ഒരു എളുപ്പവഴിയായി തോന്നുമെങ്കിലും അത് പലപ്പോഴും പ്രതികൂല ഫലമാണ് ഇവിടെ സൃഷ്ടിക്കുന്നത് കമ്പനികൾ ആധികാരികതയ്ക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത് അതായത് അപേക്ഷകൻ യഥാർത്ഥത്തിൽ എന്താണോ അതിന്റെ പ്രതിഫലനമാണ് കമ്പനികൾ റോബർട്ട് വാൾട്ടേഴ്സ് മിഡിൽ ഈസ്റ്റിന്റെ മാനേജിംഗ് ഡയറക്ടർ ജെയ്സൺ ഗ്രണ്ടി സൂചിപ്പിക്കുന്നതായി ഗൾഫ് ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നത് ഒരാഴ്ച ഇരുപതിലധികം അപേക്ഷകൾ സമർപ്പിക്കുന്നവർ മുപ്പത്തി ഒൻപത് ശതമാനമാണ് ഇത് റിക്രൂട്ടർമാർക്ക് വലിയ തോതിൽ അപേക്ഷകൾ നോക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നുണ്ട് സി വികളുടെ ഈ തോതിലുള്ള വരവ് റിക്രൂട്ട്മെന്റ് പ്രക്രിയയെ മന്ദഗതിയിലാക്കുന്നു എന്നാണ് അൻപത്തി അഞ്ച് ശതമാനം റിക്രൂട്ടർമാരും പറയുന്നത് എഐയ്ക്ക് അപ്പുറത്ത് പല അപേക്ഷകരും അടിസ്ഥാന യോഗ്യതകൾ പോലും നിറവേറ്റുന്നില്ല മുപ്പത് ശതമാനത്തിലധികം റിക്രൂട്ടർമാർ മാനുവൽ ആയിട്ടാണ് അപേക്ഷകൾ തരം തിരിക്കുന്നത് അപേക്ഷകളുടെ ഇത്തരത്തിലുള്ള ഒഴുക്ക് കാരണം യോഗ്യരായ അപേക്ഷകൾ പോലും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നു ഇവിടെ പ്രശ്നപരിഹാരമായി ചില നിർദ്ദേശങ്ങളും റോബർട്ട് വാൾട്ടർ മുന്നോട്ട് വെക്കുന്നുണ്ട് ഓരോ ജോലിക്കും സിവിയും കവർ ലെറ്ററും ആ ജോലിയുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് തയ്യാറാക്കുക എഐ നിർമ്മിത അപേക്ഷകൾ എളുപ്പത്തിൽ തിരിച്ചറിയപ്പെടുകയും തള്ളപ്പെടുകയും ചെയ്യുമെന്ന കാര്യം പ്രത്യേകം ഓർക്കുക അടുത്തതായി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെ യോഗ്യതകളുമായി പൊരുത്തപ്പെടുന്ന ജോലികൾക്ക് മാത്രം അപേക്ഷിക്കുക എന്നുള്ളതാണ് പ്രവൃത്തി പരിചയം അടക്കമുള്ള കാര്യങ്ങൾ സി വിയിൽ പ്രത്യേകം ശ്രദ്ധിക്കപ്പെടേണ്ടതുമാണ് അതുകൊണ്ട് തന്നെ അത് പ്രത്യേകമായി ഉൾപ്പെടുത്തുക വ്യക്തിത്വവും കരിയറുമായി ബന്ധപ്പെട്ട ലക്ഷ്യങ്ങളും സി വിയിലൂടെ കവർ ലെറ്ററിലൂടെയും വേണം അവതരിപ്പിക്കാൻ പോളിഷ് ചെയ്ത ഭാഷയേക്കാൾ ആധികാരികതയ്ക്കാണ് പ്രാധാന്യമെന്നും പ്രത്യേകം ഓർക്കുക ഇന്റർവ്യൂവിന് ക്ഷണിക്കപ്പെട്ടാൽ ആ പ്രക്രിയ നിർബന്ധമായും പൂർത്തിയാക്കുക അല്ലെങ്കിൽ അത് ഭാവിയിൽ അത് നിങ്ങൾക്ക് തന്നെ തിരിച്ചടിയായും മാറും അതുപോലെ വിസയുടെ കാര്യത്തിലും പലർക്കും ഇന്ന് വ്യക്തതയില്ല മലയാളികൾ ഏറെ കേട്ടിട്ടുള്ള ഒന്നാണ് യു എ ഇ അനുവദിക്കുന്ന ഗോൾഡൻ വിസ വിദഗ്ധരെയും കലാ സാംസ്കാരിക പ്രവർത്തകരെയും ആകർഷിക്കാൻ യു എ ഒരുക്കിയ പത്ത് വർഷ കാലാവധിയുള്ള വിസയാണിത് ഒമാനും സമാനമായ വിസ ആവിഷ്കരിക്കുന്നുണ്ട് കഴിവുള്ളവരെ രാജ്യത്തേക്ക് ആകർഷിച്ച് അവരുടെ നേട്ടങ്ങൾ രാജ്യത്തിനു കൂടി ഉപയോഗപ്പെടുത്തുകയാണ് ലക്ഷ്യം എന്നാൽ യൂറോപ്പിലേക്കുള്ള ശെങ്കൻ വിസയുടെ രൂപവും അപേക്ഷിക്കേണ്ട രീതിയും മറ്റൊന്നാണ് യൂറോപ്പിലെ ഇരുപത്തിയൊൻപത് രാജ്യങ്ങൾ സന്ദർശിക്കാൻ ഒരു ശെങ്കൻ വിസ മതിയാകും വിസ എടുത്താൽ ഇത്രയും രാജ്യങ്ങൾ സന്ദർശിക്കാൻ പറ്റും എന്നാൽ ഇന്ത്യൻ പാസ്പോർട്ട് കൈവശമുള്ളവർ എവിടെയാണ് അപേക്ഷ നൽകേണ്ടത് എത്ര ചെലവ് വരും അപേക്ഷിക്കേണ്ട രീതി എന്നിവയെ പറ്റിയെല്ലാം അറിയേണ്ടതുണ്ട് യൂറോപ്പിന് പുറത്തുള്ള സന്ദർശകർക്കാണ് ഷെങ്കൻ വിസ അനുവദിക്കുന്നത് ഫ്രാൻസ് ജർമ്മനി ഇറ്റലി സ്വിറ്റ്സർലാൻഡ് സ്പെയിൻ തുടങ്ങിയ മലയാളികൾ സ്വപ്നം കാണുന്ന രാജ്യങ്ങളിലേക്ക് എല്ലാം ഈ ഒരു വിസ ലഭിച്ചാൽ യാത്ര ചെയ്യാൻ സാധിക്കും നൂറ്റി എൺപത് ദിവസത്തെ കാലാവധി ഉള്ളതാണ് ശെങ്കൻ വിസ എന്നാൽ യൂറോപ്പിൽ തൊണ്ണൂറ് ദിവസം താമസിക്കാനേ സാധിക്കും ഏത് തരം ശെങ്കൻ വിസയാണ് എന്ന് തീരുമാനിക്കേണ്ടത് ഓരോരുത്തരുടെയും ആവശ്യം പരിഗണിച്ചാണ് ടൂറിസ്റ്റ് വിസ ബിസിനസ് വിസ കുടുംബ സന്ദർശന വിസ ട്രാൻസിറ്റ് വിസ തുടങ്ങിയ വിവിധ തരങ്ങളുണ്ട് അപേക്ഷിക്കുന്നതിന് മുമ്പ് ഇക്കാര്യത്തിൽ വ്യക്തമായ ധാരണ ഉണ്ടാവണം ഏത് എംബസിയിലൂടെയാണ് അല്ലെങ്കിൽ കോൺസുലേറ്റിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത് എന്ന് തീരുമാനിക്കണം ഒരു രാജ്യം മാത്രമാണ് സന്ദർശിക്കുന്നത് എങ്കിൽ ആ രാജ്യത്തിന്റെ എംബസിയിലോ കോൺസുലേറ്റിലോ ആണ് അപേക്ഷ സമർപ്പിക്കേണ്ടത് ഒന്നിലധികം രാജ്യങ്ങൾ സന്ദർശിക്കാൻ പദ്ധതി ഉണ്ടെങ്കിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്ന രാജ്യത്തിന്റെ എംബസിയെ സമീപിക്കാം എല്ലാ രാജ്യത്തും തുല്യമായ സമയമാണ് ചെലവഴിക്കുക എങ്കിൽ ആദ്യം എവിടേക്കാണ് പോകുന്നത് ആ രാജ്യത്തിന്റെ എംബസിയിൽ അപേക്ഷിക്കാം എംബസിയിൽ അപ്പോയിന്റ്മെന്റിന് വേണ്ടി സമയം തേടുക എന്നതാണ് അടുത്ത ഘട്ടം രണ്ട് ഒഴിഞ്ഞ പേജുള്ള ആറുമാസം കാലാവധിയുള്ള പാസ്പോർട്ട് വിസ അപേക്ഷാ ഫോറം അടുത്തിടെ എടുത്ത പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ യാത്രയുടെ ക്രമം അല്ലെങ്കിൽ താമസം സാമ്പത്തിക നില എന്നിവ തെളിയിക്കുന്ന രേഖകൾ മുപ്പതിനായിരം യൂറോ മെഡിക്കൽ കവറേജ് ഉള്ള യാത്രാ ഇൻഷുറൻസ് എന്നീ രേഖകളാണ് വേണ്ടത് അപ്പോയിന്മെന്റിന് അനുവദിക്കുന്ന സമയം ഹാജരായി അപേക്ഷ കൈമാറുകയും വിസ ഫീസ് അടയ്ക്കുകയും വേണം പതിനഞ്ച് മുതൽ മുപ്പത് ദിവസത്തിനകം വിസ ലഭിക്കുകയും ചെയ്യും യാത്ര ഉദ്ദേശിക്കുന്നതിന്റെ ഒന്നര മാസം മുമ്പ് അപേക്ഷിക്കുന്നതാണ് നല്ലത് അല്ലെങ്കിൽ വിചാരിക്കുന്ന സമയം യാത്ര സാധ്യമാകണമെന്നില്ല തൊണ്ണൂറ് ദിവസം യൂറോപ്പിൽ താമസിക്കാനുള്ള അനുമതിയാണ് ഷെങ്കൻ വിസയിലൂടെ ലഭിക്കുക വിസയ്ക്ക് നൂറ്റി എൺപത് ദിവസം കാലാവധി ഉണ്ടാകും രേഖകളെല്ലാം ശരിയാക്കിയ ശേഷമേ വിസയ്ക്ക് വേണ്ടി അപേക്ഷിക്കാവൂ ചോദിക്കുന്ന എല്ലാ രേഖകളും സമർപ്പിച്ചു കഴിഞ്ഞാൽ മറ്റു തടസ്സങ്ങളൊന്നും ഉണ്ടാവില്ല തൊണ്ണൂറ് ദിവസം താമസിക്കാനുള്ള സാമ്പത്തിക ശേഷി ഉണ്ട് എന്ന് അധികൃതർ ഉറപ്പ് ഇൻഷുറൻസ് ഉറപ്പാക്കേണ്ടത് ആവശ്യമാണ് ജോലി ആവശ്യാർത്ഥം നിരവധി മലയാളികളാണ് ഓരോ വർഷവും യൂറോപ്പിലേക്ക് പോകുന്നത് ജർമ്മനിയിലും ഫ്രാൻസിലും നെതർലാൻഡ്സിലുമൊക്കെ പഠന ആവശ്യാർത്ഥം പോകുന്നവരും നിരവധിയാണ് അതുകൊണ്ട് തന്നെ കുടുംബ സന്ദർശനത്തിനും പഠന ബിസിനസ് ആവശ്യത്തിനുമാണ് കൂടുതലും ഈ വിസ ഉപയോഗപ്പെടുത്തുന്നത് ജി സി സി രാജ്യങ്ങൾ ഷെങ്കൻ വിസ മാതൃകയിൽ ഏകീകൃത വിസ നടപ്പാക്കുന്ന ആലോചന തുടങ്ങിയിട്ടുണ്ട് എന്നാൽ വിദേശികളുടെ കുടുംബ പുനരേകീകരണവും പൗരത്വത്തിനുള്ള മാനദണ്ഡങ്ങളും ഉൾപ്പെടെ രാജ്യത്തിന്റെ കുടിയേറ്റ നയങ്ങൾ കാര്യക്ഷമമാക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള രണ്ട് ബില്ലുകൾ ജർമ്മനിയുടെ ഫെഡറൽ ക്യാബിനറ്റ് ഇപ്പോൾ പാസ്സാക്കി ആഭ്യന്തരമന്ത്രി അലക്സാണ്ടർ ഡോബ്രിൻസ് ഈ ബില്ലുകൾ അവതരിപ്പിച്ചത് മന്ത്രിസഭ അംഗീകരിച്ച പ്രധാന മാറ്റങ്ങളിലൊന്ന് ജർമ്മൻ പൗരത്വത്തിനായുള്ള മൂന്ന് വർഷത്തെ അതിവേഗ പൗരത്വ നടപടി റദ്ദാക്കിയതാണ് ടർബോ നാച്ചുറലൈസേഷൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഈ അതിവേഗ പാത ഉയർന്ന സംയോജനമുള്ള വിദേശികൾക്ക് അഞ്ചു വർഷത്തെ സാധാരണ കാലയളവിന് പകരം മൂന്ന് വർഷത്തിനുള്ളിൽ ജർമ്മൻ പൗരത്വത്തിന് അപേക്ഷിക്കാൻ അവസരം നൽകിയിരുന്നു പുതിയ ബിൽ പ്രകാരം പൗരത്വം നേടുന്നതിനുള്ള കുറഞ്ഞത് അഞ്ചു വർഷത്തെ താമസാനുഭവം ഇനി നിർബന്ധമാകും യാഥാസ്ഥിതിക ക്രിസ്ത്യൻ യൂണിയൻ പാർട്ടികളും മധ്യ ഇടതുപക്ഷ സോഷ്യൽ ഡെമോക്രാറ്റുകളും അടങ്ങുന്ന ഭരണസഖ്യം ഈ പരിഷ്കരണം നേരത്തെ അംഗീകരിച്ചിരുന്നു നാച്ചുറലൈസേഷനിലേക്കുള്ള ഫാസ്റ്റ് ട്രാക്ക് പിൻവലിക്കുന്നത് യുക്തിസഹമായ നീക്കമാണെന്ന് എക്സ്പെർട്ട് കൗൺസിൽ ഓൺ ഇന്റഗ്രേഷൻ ആൻഡ് മൈഗ്രേഷന്റെ ചെയർമാൻ വിൻഫ്രെഡ് ക്ലൂത്ത് പറഞ്ഞു ഇത് ജർമ്മൻ പൗരത്വം വളരെ എളുപ്പത്തിൽ ലഭിക്കുമെന്ന ധാരണ തിരുത്തുമെന്നും അവർ കൂട്ടിച്ചേർത്തു മൂന്ന് വർഷത്തെ പാത നിലവിൽ വന്നതോടെ ചില ആളുകൾ സ്ഥിര സ്ഥിരതാമസത്തിന് യോഗ്യത നേടുന്നതിന് മുൻപ് തന്നെ പൗരത്വത്തിന് യോഗ്യത നേടിയിട്ടുണ്ടെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട് മന്ത്രിസഭാ യോഗത്തിലെ രണ്ടാമത്തെ പ്രധാന തീരുമാനം വിദേശികളുടെ കുടുംബ പുനരേഖീകരണത്തിനുള്ള നിയന്ത്രണങ്ങൾക്ക് അംഗീകാരം നൽകിയതാണ് ജർമ്മനിയിലേക്ക് ബന്ധുക്കളെ കൊണ്ടുവരാനുള്ള കുടിയേറ്റക്കാരുടെ അവകാശങ്ങൾ നിയന്ത്രിക്കുന്ന ആഭ്യന്തരമന്ത്രി ഡോ ബ്രിൻഡിന്റെ നിർദ്ദേശത്തിന് ജർമ്മൻ മന്ത്രിസഭ അംഗീകാരം നൽകി അഭയാർത്ഥികളുടെ കുടുംബ പുനരേകീകരണം നിയന്ത്രിക്കുന്ന ബില്ലിനാണ് മന്ത്രിസഭ അംഗീകാരം നൽകിയത് ഇത് അഭയാർത്ഥി ഗ്രൂപ്പുകൾക്ക് അവരുടെ കുടുംബങ്ങളെ ജർമ്മനിയിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതകൾക്ക് തടസ്സമാകും കുടുംബ പുനരേകീകരണത്തിനുള്ള ഈ നിയന്ത്രണങ്ങൾ ജർമ്മനിയിലെ സബ്സിഡിയറി പ്രൊട്ടക്ഷൻ സ്റ്റാറ്റസ് എന്നറിയപ്പെടുന്ന കുടിയേറ്റക്കാരെയാണ് പ്രധാനമായും ബാധിക്കുക ഈ വിഭാഗത്തിൽ ഏകദേശം മൂന്ന് ലക്ഷത്തി അൻപതിനായിരം വിദേശികൾ ജർമ്മനിയിലുണ്ട് പൂർണ്ണമായും അഭയാർത്ഥി പദവിയിലല്ലാത്തവരും എന്നാൽ അവരുടെ മാതൃരാജ്യങ്ങളിലെ രാഷ്ട്രീയ പീഡന ഭീഷണി കാരണം രാജ്യത്ത് തുടരാൻ അനുവദിക്കപ്പെട്ടവരുമായ ആളുകളാണിവർ കുടുംബ പുനഃസമാഗമം താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള പദ്ധതിയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട് അഭയാർത്ഥികൾക്ക് അവരുടെ കുടുംബങ്ങളെ ജർമ്മനിയിലേക്ക് കൊണ്ടുവരാൻ അനുവദിക്കുന്ന നിയമങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചതിനെ ചില മനുഷ്യാവകാശ ഗ്രൂപ്പുകൾ വിമർശിക്കുന്നുമുണ്ട് ആഭ്യന്തരമന്ത്രി അലക്സാണ്ടർ ഡോബ്രിൻറ്റ് ബുധനാഴ്ച മന്ത്രിസഭയിൽ അവതരിപ്പിച്ച ബിൽ പ്രകാരം പരിമിതമായ സംരക്ഷണ പദവിയുള്ള അഭയാർത്ഥികളുടെ കാര്യത്തിൽ ഈ സാധ്യത രണ്ടു വർഷത്തേക്ക് നിർത്തിവെക്കും ജർമ്മനിയിൽ അഭയമോ പൂർണ്ണ സംരക്ഷണമോ ലഭിച്ചിട്ടില്ലാത്ത അഭയാർത്ഥികളെ പുതിയ നിയമങ്ങൾ ബാധിക്കും സർക്കാർ കണക്കുകൾ പ്രകാരം മാർച്ച് അവസാനം വരെ മൊത്തം മൂന്ന് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി എഴുപത്തി അഭയാർത്ഥികൾ ജർമ്മനിയിൽ താമസിച്ചിരുന്നു അവരിൽ മുക്കാൽ ഭാഗവും സിറിയയിൽ നിന്നുള്ളവരാണ് അടിയന്തര സാഹചര്യങ്ങളിൽ കരട് ബിൽ ഇളവുകൾ നൽകുന്നുണ്ട് ഇതുവരെ പ്രതിമാസം ആയിരം പേർക്ക് അവരുടെ കുടുംബങ്ങളെ ജർമ്മനിയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിരുന്നു എന്നാൽ ഈ സാധ്യതകളും ഇപ്പോൾ അവസാനിച്ചു